ഈ reji cheriyan ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് മുന്നണികളിലും പ്രശ്നമുണ്ട്. ഈ റെജി ചെറിയാന്റെ കയ്യിലുള്ള ക്യാഷാണ് മോൻസിനെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. പി ജെ ജോസഫിന്റെ ഫേസ് മുമ്പിൽ വെച്ചിട്ട് മോൻസ് കാര്യങ്ങൾ തീരുമാനിക്കും. appu joseph വരട്ടെ, പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനത്ത് വരട്ടെ.
അരക്കുപ്പിയും ആയിരം രൂപയും കൊടുത്തു കഴിഞ്ഞാൽ കുട്ടനാട്ടുകാരുടെ വോട്ടിങ്ങോട്ട് പോരുമെന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഇതേപോലെയുള്ള ബൂർഷ്വാ മുതലാളിമാർ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കുട്ടനാടുകാരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. തോമസ് ചാണ്ടി ആയിക്കോട്ടെ, അതിനുശേഷം thomas k thomas ആയിക്കോട്ടെ, ഇവർ കുട്ടനാട്ടിലല്ല താമസം, ഇവർ താമസിക്കുന്നത് എറണാകുളത്താണ്.
അത് റെജി ചെറിയാന്റെ പൈസയും പോവും, യു ഡി എഫിന് കിട്ടാൻ പോകുന്ന സീറ്റും പോവും. അയ്യായിരം വോട്ട് തയ്ച്ച് കിട്ടത്തില്ല, മോൻസിന് മൂവായിരം വോട്ട് പോലും കിട്ടത്തില്ല.
അയ്യായിരം എവിടെ മൂവായിരോ? രാജഭായ് നമസ്കാരം.
നമസ്കാരം.
കൂടുതലായിട്ടും രാഷ്ട്രീയ വിഷയങ്ങളാണ് നമ്മൾ എടുക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ രാഷ്ട്രീയ രംഗത്തെ ഉപജാപം എന്ന് പറയുന്നതൊക്കെ എന്നതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏറ്റവും അടുത്ത കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും ടീം യു ഡി എഫ് ഒരുമിച്ച് മുന്നേറുമെന്നൊക്കെ ഓരോ മണിക്കൂറിലും വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന അവസരത്തിലാണ് എൻ സി പിയുടെ മുൻ ദേശീയ പ്രവർത്തക സമിതി അംഗം, അദ്ദേഹം എൻ സി പിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടാണോ ദേശീയ പ്രവർത്തക സമിതി അംഗമായത് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന്റെ പേരാണ് reji cheriyan. അദ്ദേഹം ഒരു വലിയ വൻ വ്യവസായി കൂടിയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം കായംകുളം സ്വദേശിയാണ്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് യു ഡി എഫിന്റെ kuttanad സീറ്റ് വിറ്റ് തുലച്ച് കേരള കോൺഗ്രസ് ജോസഫ് പുട്ടടിക്കാൻ പോകുന്നതായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മൾ രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്യുന്നു എന്നുള്ളതിനോട് ആദ്യം തിരുത്താം. നമ്മൾ രാഷ്ട്രീയം മാത്രമല്ല, നമ്മൾ തൂണിലും തുരുമ്പിലും കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യാറുണ്ട്.
യെസ്, ഓക്കെ.
നമുക്ക് നമ്മളെ കൊക്കിൽ ഒതുങ്ങുന്നൊക്കെ നമ്മൾ കൊത്താറുണ്ട്. reji cheriyan ഇയാളുടെ നല്ല കള്ളു കച്ചവടക്കാരനാണ്, അബ്കാരി മേഖലയിലെ വലിയ ബിസിനസ്സുകാരനാണ്.
റമദയുടെ മുതലാളിയാണ്.
അതെ. അപ്പം റെജി ചെറിയാൻ്റെ കയ്യിലെ പൈസയാണ്, പൈസയ്ക്ക് ഈ സ്ഥാനത്തിലേക്ക് വിലയ്ക്ക് മേടിക്കുകയാണ് ചെയ്യുന്നത്. എൻ സി പി പോലെയുള്ള പാർട്ടിക്കകത്ത്, ശരത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിക്കകത്ത് എങ്ങനെയാണ് ഇദ്ദേഹം അത്രയും വലിയ പദവിയിലോട്ട് എത്തുന്നുള്ളത്? അപ്പോൾ അത് എൻ സി പിക്കകത്ത് സാധ്യമാവും. പി സി ചാക്കോ സുപ്രഭാതത്തിൽ അങ്ങ് ചേർന്നു. P C Chacko J P C തലപ്പത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ശരത് പവാറായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു. നേരെ വന്ന് ഇവിടുത്തെ എൻ സി പിക്കാരറിയാത്ത നേരെ സംസ്ഥാന പ്രസിഡന്റായി. അത് കഴിഞ്ഞിട്ട് ശശീന്ദ്രനെ മാറ്റണമെന്ന് പി സി ചാക്കോ പറഞ്ഞപ്പം പിണറായി പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ, അത്രയും വിലയേ ഉള്ളൂ.
അത്രയും വിലയെ കൊടുത്തുള്ളൂ. അത് ഇവിടെ വിലയില്ലെങ്കിലും ദേശീയ തലത്തിൽ ഭയങ്കര വിലയാണ്.
ആ ദേശീയ തലത്തിൽ വിലയുണ്ട്, അത് അവിടെ ഉള്ളൂ, ശരത് പവാറിൻ്റെ അടുത്ത്.
അവിടെ ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റാണ് പുള്ളി
ആ ശരത് പവാറിൻ്റെ അടുത്തേ ഉള്ളൂ ബന്ധം. ശരത് പവാറിന് ഇപ്പോൾ കയ്യും കാലും ഒക്കെ ഇല്ലാതായിരിക്കുകയല്ലേ, എല്ലാം വെട്ടിയരിഞ്ഞ് മറ്റൊരു മരുമോൻ തന്നെ കൊണ്ടുപോയില്ല, അജിത് പവാർ തന്നെ പോയില്ലേ. അപ്പോൾ അജിത് പവാർ പോയി, പ്രഫുൽ പട്ടേൽ പോയി, ഇവരെല്ലാം അങ്ങ് പോയി കഴിഞ്ഞു. ശരത് പവാറും പി എ സാങ്മയും നമ്മുടെ താരിഖ് അൻവറും കൂടിയാണിത് കൊണ്ടുവരുന്നത്. താരിഖ് അൻവറും പിന്നെ അത് വിട്ടു തിരിച്ച് കോൺഗ്രസിലേക്ക് പോയി.
കോൺഗ്രസ്
പി എ സാങ്മ മരണപ്പെട്ടു പോയി. ഇതിനകത്തുള്ളൊരു വിഷയം, ഇപ്പോൾ ഈ reji cheriyan ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് മുന്നണികളിലും പ്രശ്നമുണ്ട്. രണ്ട് മുന്നണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thomas k thomas, Kuwaiti Chandy മരിച്ചപ്പോഴാണ് thomas k thomas വരുന്നത്. കുവൈറ്റി ആണ്ടി വലിയ കോടീശ്വരനാണ്, വലിയ ബിസിനസ് ഉണ്ട്, കുവൈറ്റിൽ ഇഷ്ടംപോലെ ബിസിനസ് ഉണ്ട്, മണ്ഡലം തിരിഞ്ഞു നോക്കിയിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, പുള്ളിയുടെ ശ്രദ്ധ പുള്ളിക്ക് റിസോർട്ട് ഉണ്ടാക്കുന്നിടത്ത് കായൽ നികത്തലും ബാക്കിയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് മന്ത്രിസഭയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്, പുള്ളി എടുത്ത് മാറ്റുന്നത്. കുവൈറ്റി ആണ്ടി ഡി ഐ സി കൂടിയാണ് വരുന്നത്, രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. കെ കരുണാകരൻ കോൺഗ്രസ് പിളർത്തി ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ. പക്ഷേ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് അവർക്ക് ആകെ പിടിക്കാൻ പറ്റിയ സീറ്റ് kuttanad സീറ്റാണ്. ഇപ്പോൾ അങ്ങനെ നിന്നിട്ടാണ് ജയിക്കുന്നത്.
D I C U D എഫിന് ഘടകകക്ഷിയായിരുന്ന സമയത്ത് പത്തൊമ്പത് സീറ്റ് കൊടുത്ത് പതിനെട്ട് സീറ്റിലും തോറ്റു, ഒരു സീറ്റ് ജയിച്ചു.
ആ സമയത്ത് ഘടകകക്ഷിയായിരുന്നു. കാരണം അതെ അതെ കൊടുവള്ളിയിൽ മുരളി വരെ തോറ്റുപോയ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി നാലിലെ വടക്കാഞ്ചേരിയിലെ തോൽവിക്ക് ശേഷം പിന്നെ കൊടുവള്ളി പോയിട്ട് അവിടെയും തോറ്റു മുരളി. അപ്പം ആ സമയത്താണ് ഇയാൾ ജയിക്കുന്നത്. ജയിച്ചു വന്നു. ഇത്രയും കോടികൾ കയ്യിലുള്ള ഇയാൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണ് മുടക്കിയത്. അതൊരു വലിയ വിവാദമായിരുന്നു ആ സമയത്ത്. കോടീശ്വരനാണ്. എന്നിട്ട് ഗതിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോട്ടെ, ഇപ്പോൾ നമ്മളെ പ്രസാദിനെ പോലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പിന്നെ മുമ്പ് ഗുരുദാസൻ ഉണ്ടായിരുന്നപ്പോൾ ഗുരുദാസനെ പോലുള്ള ആൾക്കാരാണെങ്കിൽ പോട്ടെ നോക്കാം. ഇവരെ കൊണ്ട് പിന്നെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പിന്നെ ആളുകളാണ്. ആ മണ്ഡലത്തിനകത്ത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്നും ആയിരത്തി ഒരു അമ്പത് വർഷം പിറകിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണ് kuttanad പറഞ്ഞു കഴിഞ്ഞാൽ. അവിടുത്തെ അന്തരീക്ഷം അങ്ങനെയാണ്. ജനങ്ങൾക്ക് ഇത്രയും പതിറ്റാണ്ടുകളായി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഇതുവരെയും പരിഹാരം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒന്ന് വെള്ളക്കെട്ട്, കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറി വരുന്നതിൻ്റെ വേലിയേറ്റത്തിൻ്റെ സമയത്ത് അതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും ഇപ്പോൾ പാടങ്ങളെല്ലാം വെറുതെ കിടക്കുക, ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനൊന്നുള്ള ബണ്ട് പിന്നെ കെട്ടുകയോ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ അങ്ങനത്തെ പിന്നെ പ്രൊജക്റ്റ് ഒന്നും കൊണ്ടുവരികയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെ വീട് വെള്ളത്തിനകത്താണ്. ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും പിന്നെ ഒരു പരിഹാരം കാണുന്നില്ല. അടിസ്ഥാനപരമായിട്ടുള്ള വിഷയത്തിന് പരിഹാരം കാണാതിരിക്കുമ്പം അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറേണ്ടതാരാ? അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറേണ്ടത് സ്വാഭാവികമായും യു ഡി എഫ് ആണ്. ഇയാളെ ഒന്നിനും കൊള്ളത്തില്ല, ഭരണകക്ഷി എം എൽ എ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവർക്ക് ക്യാമ്പയിൻ നടത്താൻ പറ്റുന്നില്ല. സംഘടനാപരമായിട്ടുള്ള ഒരു ശേഷിയില്ല. പതിമൂന്ന് പഞ്ചായത്താണ് അവിടെ ഉള്ളത്. പതിമൂന്ന് പഞ്ചായത്തിൽ ഒമ്പത് പഞ്ചായത്തിലും എൽ ഡി എഫ് ആണ്. നാലെണ്ണത്തിൽ മാത്രമാണ് യു ഡി എഫ് ഉള്ളത്. യു ഡി എഫ് പിന്നെ ഭരിക്കുന്ന നാലിടത്തും കോൺഗ്രസിനാണ് പ്രസിഡന്റ് പദവിയുള്ളത്,
അപ്പൊ ഈ പഞ്ചായത്തുകളുടെ കണക്ക് പറയുമ്പോൾ മൊത്തം പതിമൂന്ന് പഞ്ചായത്തുകളിൽ അഞ്ച് പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഭരിക്കേണ്ടതാണ്.
ഭരിക്കേണ്ടതാണ്.
അപ്പൊ മുട്ടാർ പഞ്ചായത്തിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുട്ടാർ പഞ്ചായത്തിൽ ഇപ്പൊ സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഉം.
മുട്ടാർ പഞ്ചായത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ യു ഡി എഫിന്റെ പാനലിൽ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ള കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ആള് എൽ ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത് അവിടെ പോയി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി.
ഉം. അതെ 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 അതെ
ആ യു ഡി എഫിന്റെ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് അവിടെയുള്ള നൂറ്റി എൺപത്തി ആറോളം ബൂത്തുകളുണ്ട്. അവിടെ നൂറ്റി എൺപത്തി ആറ് എനിക്ക് തോന്നുന്നു അത്രയാണെന്ന്.
ഉം ഉം.
ആ ബൂത്തുകളിൽ അഞ്ചോ ആറോ ബൂത്തുകൾ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കോൺഗ്രസിന് ശക്തമായ കമ്മിറ്റികൾ അവിടെ ഉണ്ടെന്നേ.
അതെ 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 അതെ
അഡ്വക്കേറ്റ് അനിൽ ബോസിനെ പോലെയുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ വരെ ആ നിയോജക മണ്ഡലത്തിൽ നിന്നാണുള്ളത്.
അൽബോസൊക്കെ നല്ല സംഘാടകനാണ്, ആളുകൾക്ക് പക്ഷെ പക്ഷേ ചാനൽ ചർച്ചകളിലൂടെ സുപരിചിതനാണ്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ആ മണ്ഡലം ഏറ്റെടുത്തിട്ട് അൽബോസിനെ അല്ലെങ്കിൽ അവിടെ വേറെ ആരെങ്കിലും പിന്നെ പ്രാദേശികമായിട്ടുള്ള കഴിവുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെയോ അവിടെ പ്ലേസ് ചെയ്യുകയാണ് വേണ്ടത് ആ മണ്ഡലത്തിനകത്ത്.
അല്ല, എനിക്ക് തോന്നുന്നില്ല ഈ കോൺഗ്രസ് എന്തിനാണ് ഈ ഘടകകക്ഷികൾക്ക് കച്ചവടത്തിന് വേണ്ടിയിട്ട് സീറ്റ് വിട്ടുകൊടുക്കുന്നത്?
മോൻസ് നല്ല കച്ചവടക്കാരനാണ്, അറിയാലോ സിബിക്ക്.
ഉം.
ഈ ഞങ്ങൾ മലപ്പുറത്ത് പറയും ഔങ്ങ വളവൻ എന്ന് പറയും. ഔങ്ങ വളവൻ എന്ന് പറഞ്ഞാൽ ഈ ചുളുവിൽ മാന്യനായിട്ടൊക്കെ നിന്നിട്ട് ചുളുവിൽ നിന്നിട്ട് കാര്യങ്ങൾ സാധിക്കുന്ന പരിപാടിയാണ്. അപ്പം ചില ആൾക്കാരെ കുറിച്ച് അവർ കള്ളന്മാരാണെന്നുള്ളത് നാട്ടുകാർക്കെല്ലാം അറിയാം, അവർക്കും നാട്ടുകാർക്ക് അറിയാമെന്നുള്ളത് അവർക്കും അറിയാം. അവർ പിന്നെ നാളെ പരിപാടി നടത്തും, എന്ത് തരികയെന്നാണെങ്കിൽ നടത്തും. ചില ആൾക്കാരെന്ന് വെച്ചാൽ ഭയങ്കര മാന്യന്മാരായിട്ട് നിൽക്കും, എന്നിട്ട് അടിയിൽ കൂടെ ഈ സാമ്പത്തിക ഡീലിങ് നടത്തും. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ റെജി ചെറിയാൻ്റെ കയ്യിലുള്ള ക്യാഷാണ് മോൻസിനെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. reji cheriyan എനിക്ക് തോന്നുന്നു പോയി പേടും അവസാനം. കാരണം എന്താ വെച്ചാൽ ജോസഫ് ഗ്രൂപ്പിന് ആ സീറ്റ് വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും തോൽക്കും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്.
അല്ല, യു ഡി എഫിന് സംസ്ഥാന തലത്തിൽ തന്നെ അടിയേൽക്കാൻ പോകുന്ന ഒരു മണ്ഡലമാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫുകാരറിയാത്ത, കോൺഗ്രസ്സുകാരറിയാത്ത ഒരു reji cheriyan കായംകുളത്ത് നിന്ന് അവിടെ പോയിട്ട് ഓഫീസ് കെട്ടിടം പണിതിരിക്കുന്നു, അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് ജോസഫ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ എന്ത് എന്ത് രാഷ്ട്രീയമാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
അല്ല, അദ്ദേഹം പറഞ്ഞത് മോൻസ് പിന്നെ പി ജെ ജോസഫിന് പ്രായാധിക്യം കാരണം എല്ലായിടത്തും ഇപ്പം എത്താനോ എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യാനോ ഡെയിലി ബേസിൽ പാർട്ടി പ്രവർത്തകരുമായിട്ട് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനോ കഴിയുന്നില്ല. ചെയർമാൻ എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുമ്പം റബ്ബർ സ്റ്റാമ്പ് ഭരണമാണ് നടക്കുന്നത്. പി ജെ ജോസഫിൻ്റെ ഫേസ് മുമ്പിൽ വെച്ചിട്ട് മോൻസ് കാര്യങ്ങൾ തീരുമാനിക്കുന്നു. സത്യത്തിൽ മോൻസിനെ വെട്ടി മാറ്റിയിട്ട് അപ്പുനെ കൊണ്ടുവരണം. നീ അപ്പു പാർട്ടി ചെയർമാനായിട്ട് വരും. പി ജെ ജോസഫിൻ്റെ മകനാണെന്നുള്ളത് ഒരു അയോഗ്യതയൊന്നുമല്ലല്ലോ അപ്പു ജോസഫിനെ സംബന്ധിച്ചിടത്തോളം. appu joseph വരട്ടെ, പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനത്ത് വരട്ടെ. ജോസ് കെ മാണി വന്നില്ലേ, കെ എം മാണിയുടെ മകൻ പാർട്ടി ചെയർമാനായി കാര്യങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുനടക്കുന്നില്ലേ? ടി എം ജേക്കബ് മരിച്ചപ്പെട്ടതിന് ശേഷം അനൂപ് ജേക്കബ് വന്നില്ലേ? നമുക്ക് പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴും കാര്യങ്ങൾ കൊണ്ടുനടക്കുന്നുണ്ടല്ലോ. അപ്പം ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം പിന്നെ K B Ganesh Kumar വന്നില്ല, തുടർച്ചയായിട്ട് മണ്ഡലത്തിൽ ജയിക്കുകയും പത്തനാപുരം പാർട്ടിയാണെന്നുണ്ടെങ്കിലും അവിടെ കൊണ്ടെടുക്കുന്നുണ്ടല്ലോ, മറ്റേ പിറവം പാർട്ടിയുമാണ് ജേക്കബ് ഗ്രൂപ്പ്.
K V Ganesh Kumar
ഇതെല്ലാം അവിടെ അതാത് സ്ഥലത്ത് കൃത്യമായിട്ട് പോകുന്നുണ്ടല്ലോ, ഉള്ള സംവിധാനം നിലനിന്ന് പോകുന്നുണ്ടല്ലോ. ഒരണി പോലും ഇല്ലാതെ ഒരു നേതാവ് യു ഡി എഫിനകത്ത് ഇപ്പോഴും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ലേ? ഒരൊറ്റ പ്രവർത്തകൻ പോലും, പുള്ളിയുടെ ഭാര്യ പോലും കൂടെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ദേവരാജൻ നമ്മളെ ഫോർവേഡ് ബ്ലോക്കിന്റെ, ഞാൻ എന്ത് ആ പാർട്ടിക്ക് കേരളത്തിൽ ഒരാളെങ്കിലും ഒരണിയെപ്പോലും സ്വന്തം ഭാര്യയെ പോലും കൂടെ പ്രവർത്തകയായിട്ട് കൂട്ടാൻ പറ്റിയിട്ടില്ല.
forward.
അപ്പം ഒരണിയില്ലാതെ നേതാവായിട്ട് നിന്നു. പക്ഷെ അതെന്ന് വെച്ചാൽ വേറെ വിഷണറി ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ യു ഡി എഫിനകത്ത് പറയുന്നുണ്ടാവും. പിന്നെ നാഷണൽ മീഡിയയുടെയൊക്കെ അറ്റൻഷൻ ഒരു സമയത്ത് കിട്ടിയതാണ്, ബംഗാളൊക്കെ ഭരിച്ചിരുന്ന സമയത്ത്. മോൻസിന് ഈ പോക്കിനകത്ത് അപ്പുന് പങ്കില്ലെങ്കിൽ, കൂട്ടുകച്ചവടമാണെങ്കിൽ പിന്നെ അപ്പുനൊന്നും പറയാൻ പറ്റത്തില്ല. ഷെയർ ഇല്ല എന്നുണ്ടെങ്കിൽ മോൻസിന് അഞ്ച് സി ആർ കിട്ടുമ്പം ആ അഞ്ച് സി ആറിൽ ഇരുന്നൂറ്റമ്പത് ലക്ഷം എനിക്ക് ഇരുന്നൂറ്റമ്പത് ലക്ഷം നിനക്കൊന്ന് പറഞ്ഞിട്ട് അപ്പുന് പകുതി കൊടുക്കുന്നില്ലെങ്കിൽ, അപ്പു പകുതി കിട്ടുന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നോട്ടെ, അപ്പു പകുതി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് വാങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ, അപ്പുവിൻ്റെ കരങ്ങൾ ശുദ്ധമാണെന്നുണ്ടെങ്കിൽ അപ്പനെ അടുത്ത് പറഞ്ഞിട്ട് മോൻസിനെ ഫോർവേഡ് ചെയ്യണം. മോൻസ് ഇത്തവണ കടുത്തുരുത്തിട്ട് വെള്ളം കുടിക്കാൻ പോകാൻ പോവുക. അത്ര
അല്ല, അദ്ദേഹത്തെ ഏറ്റുമാനൂർക്ക് മാറ്റാനുള്ള സാധ്യതകളുണ്ട്. കാരണം appu joseph ആയിരിക്കും അല്ലെങ്കിൽ വേറെ ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് കടുത്തുരുത്തിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ
appu joseph എനിക്ക് വന്ന തൊടുപുഴയിലായിരിക്കും അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യത വരുന്നത്.
പക്ഷെ പി ജോസഫ് സാറിന്റെ ആരോഗ്യം മോശമാണ് എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്.
എന്തോ എന്നാ ഉണ്ടാക്കാനാന്നേ നീ വന്നിട്ട് വയ്യ വയ്യാതായി കഴിഞ്ഞാലും
പക്ഷെ ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ സി പിയിൽ നിന്ന് എങ്ങനെയാണ് reji cheriyan പുറത്താകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, thomas k thomas എന്ന് പറയുന്ന kuttanad എം എൽ എ ഈ എൻ സി പിയുടെ ദേശീയ പ്രവർത്തക സമിതി, അതായത് സ്വന്തം പാർട്ടിയിലെ പ്രവർത്തക സമിതി അംഗത്തിനെതിരെ കൊലക്കുറ്റത്തിന് കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വധശ്രമത്തിന് കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്.
വധശ്രമത്തിന്. അതെ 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 അതെ
അത് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ എന്ത് ബേസിലാണ്, എന്ത് സംഘടനാ പ്രവർത്തനത്തിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ, അല്ലെങ്കിൽ എന്ത് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പേരിലാണ് കേരള കോൺഗ്രസ് ഇദ്ദേഹത്തെ സ്വീകരിക്കുകയും ഇപ്പൊ കുട്ടനാടിൽ എം എൽ എ ആക്കാന്നും പറയുന്നത്?
തോമസ് കെ തോമസിനെതിരെ ഒരു കൊട്ടേഷൻ കൊടുക്കുമ്പം അല്ലെങ്കിൽ വധശ്രമത്തിനുള്ള പ്ലാനിങ് ഒരുങ്ങുമ്പം ആ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഒരുങ്ങുമ്പം ആ പാർട്ടിക്കകത്ത് ആ സീറ്റ് കണ്ണു വെച്ചിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം thomas k thomas തീർന്നാൽ ബൈ ഇലക്ഷൻ വരും. ബൈ ഇലക്ഷനിൽ ഇയാൾക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റും. കൈ പൈസ ഉള്ളവരെല്ലാം വിചാരം എൻ്റെ കൈ പൈസ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് ജീവിക്കുന്നുള്ളത്. ഇപ്പോൾ പിന്നെ ഉള്ള മോഹത്തിന്റെ ഭാഗമായിട്ടായിരിക്കും അത്തരം കൊട്ടേഷനിലേക്കും വധശ്രമത്തിലേക്കും പോയതെന്ന് ഞാൻ മനസ്സിലാവും.
എനിക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ, കുട്ടനാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വിദ്യാസമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ നമ്മളെ വിളിച്ചിരുന്നു.
ഉം.
അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട്
ഉം. ഉം.
ഉം.
കാശുള്ള ആളുകൾ കുട്ടനാട്ടിൽ വന്ന് നിന്ന് അത്യാവശ്യം കാശൊക്കെ കൊടുത്ത് അവിടെയുള്ള സാ വളരെ പാവം പിടിച്ച മനുഷ്യരാണ് അവിടെയുള്ളത്.
ഉം.
വളരെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരാണ് കുട്ടനാട്ടിലുള്ളത്. അവരെ വശീകരിച്ച് അവരെ സഹായിക്കാമെന്നൊക്കെയുള്ള മോഹനസുന്ദര വാഗ്ദാനങ്ങളൊക്കെ നൽകി വോട്ട് മേടിച്ചിട്ട് ആ വോട്ടൊക്കെ മേടിച്ചതിന് ശേഷം, അതായത് അവൻ പറഞ്ഞതനുസരിച്ചിട്ട് പറയുകയാണെങ്കിൽ അരക്കുപ്പിയും ആയിരം രൂപയും കൊടുത്ത് കഴിഞ്ഞാൽ കുട്ടനാട്ടുകാരുടെ വോട്ടിങ്ങോട്ട് പോരുമെന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഇതേപോലെയുള്ള ബൂർഷ്വാ മുതലാളിമാർ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കുട്ടനാടുകാരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല പത്തഞ്ഞൂറ് കൊടുക്കുകയും ചെയ്യും.
അവിടെ കുട്ടനാട്ടിൽ നിന്ന് മത്സരിച്ച് കഴിഞ്ഞ മൂന്ന് ടൈം തോമസ് ചാണ്ടി ആയിക്കോട്ടെ, അതിനുശേഷം thomas k thomas ആയിക്കോട്ടെ, ഇവർ കുട്ടനാട്ടിലല്ല താമസം, ഇവർ താമസിക്കുന്നത് എറണാകുളത്താണ്. ഈ thomas k thomas ഒക്കെ മറ്റേ മഴ അവിടുത്തെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും ഇവർ അറിഞ്ഞില്ല. അതുകൊണ്ടാണല്ലോ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി തന്നെ ഈ മരമണ്ടനായിട്ടുള്ള തോമസ് കെ തോമസിനെ കുട്ടനാട്ടിൽ നിന്ന് മാറ്റണമെന്നും അവിടെ ആ സീറ്റ് സി പി എം ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമാനമായ ആവശ്യം തന്നെ കോൺഗ്രസിന്റെ block committee K P C സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സീറ്റ് കച്ചവടം നടത്തുന്ന സമയത്ത് കാശ് കിട്ടുന്ന ആളെ എന്തെങ്കിലുമൊക്കെ ഷെയർ അവിടെയുള്ള ആളുകൾക്കൊക്കെ കൊടുത്ത് ആ സീറ്റ് reji cheriyan തന്നെ അങ്ങോട്ട് കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും കോൺഗ്രസ് പ്രവർത്തകർക്ക്?
ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ എന്താ സാധ്യതയുള്ളത്? കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥി വരാൻ സാധ്യതയുണ്ട്.
വരുമെന്നേ. കാരണം പിന്നെ പണ്ട് വാഹിദ് നിന്നത് പിന്നെ മ- മത്സരിച്ച് ഈ മുസ്ലിം ലീഗിന് ആ സീറ്റ് കൊടുത്തു കഴിഞ്ഞപ്പം കുറേ ആയപ്പോൾ അവർക്ക് മടുത്തപ്പം കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു.
ഉം.
റിബൽ ജയിച്ചു, ഇരുമുന്നണികളെയും പരാജയപ്പെടുത്തിയിട്ട്. അപ്പം നൂറ്റി എൺപത്തി രണ്ട് വാർഡുകളാണ് പതിമൂന്ന് പഞ്ചായത്തിലായിട്ടുള്ളത്.
എനിക്ക് നൂറ്റി അറുപത്തെട്ടാണോ നൂറ്റി എൺപത്തി ആറാണോ
അതിൽ വെറും ആറ് വാർഡിൽ മാത്രമാണ്, ആറ് വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതിലൊന്നാണ്, മുപ്പതിലൊന്നാണ്.
സി പി എമ്മിന്റെ?
ആറ് വാർഡുകളിൽ മാത്രമാണ് കേരള കോൺഗ്രസ് വിജയിച്ചിട്ടുള്ളൂ, വെറും ആറ് വാർഡിൽ മുപ്പതിലൊന്ന്. അപ്പോൾ ആലോചിച്ച് യു ഡി എഫിൻ്റെ സപ്പോർട്ട് കൂട്ടിയിട്ട് അപ്പം യു ഡി എഫിന് കിട്ടിയ വാർഡുകൾക്കകത്ത് ആറ് വാർഡാണ് കേരള കോൺഗ്രസിന് കിട്ടിയേക്കുന്നത്.
അത് യു ഡി എഫിന്റെ സപ്പോർട്ടോടുകൂടി.
നൂറ്റി എൺപത് ഡിവൈഡ് ബൈ ആറ് എന്ന് പറഞ്ഞാൽ തേർട്ടി ത്രീ പോയിന്റ് സംതിങ് അത്രയും.
അല്ല, അതിനകത്ത് വരുന്ന വോട്ട് കോൺഗ്രസിന്റെ വോട്ടാണല്ലോ.
അതേ കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആകെയുള്ള വാർഡെന്ന് പറയുന്നത് ഇതാണുള്ളത്.
ആ, അത് ഘടകകക്ഷി മര്യാദയുടെ പേര് കൊടുത്തേക്കുന്ന വാർഡാണല്ലോ, അല്ലാണ്ട് കേരള കോൺഗ്രസ് ജോസഫിനും എടുക്കൊണ്ട് കൊടുത്തേക്കുന്നല്ലല്ലോ.
എന്തായാലും പിന്നെ കൊടുത്തേക്കുന്നത് ഒന്നുമല്ല, ഒന്നുമല്ല. ഇപ്പം തൊടുപുഴയിൽ ജോസഫും ഫാക്റ്റാണ്, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പിറവത്ത് മാത്രമേ, സംസ്ഥാനത്ത് പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ സംസ്ഥാനത്തൊന്നുമില്ലെങ്കിലും പിറവത്ത് മാത്രം അനൂപിന് ചില കാര്യങ്ങളും ചില പോക്കറ്റുകളും ഒക്കെ ഉണ്ട്. കാരണം അവിടെ കേന്ദ്രീകരിച്ചാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് പിറവം കോൺഗ്രസ് എന്ന് പറയാവുന്ന രീതിയിലാണ് പോകുന്നത്. മറ്റേത് നമ്മുടെ പത്തനാപുരം കോൺഗ്രസുമാണ് ബാലകൃഷ്ണ പിള്ളയുടെ. അതിനപ്പുറത്തേക്കൊന്നും അവർക്ക് പോകാൻ പറ്റത്തില്ല. ജോസഫ് ഗ്രൂപ്പിന് ഈ സീറ്റ് കൊടുക്കുന്ന എന്ത് മുന്നണിയുടെ പേരിലാണ് കൊടുക്കുന്നതെന്ന് പറയുന്നത്? ഇപ്പം മുസ്ലിം ലീഗിന് കൊടുക്കുന്ന സീറ്റുകളൊക്കെ പറയുമ്പോൾ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മേഖലകളാണ് കൊടുക്കുന്നത്. അത് ആ പാർട്ടിക്ക് സ്വാധീനമില്ലാത്തൊരു സ്ഥലത്ത് പാർട്ടിക്ക് സീറ്റ് കൊടുത്തിട്ട് എന്താ കാര്യം? സി പി എം പോലും സി പി ഐക്ക് സീറ്റ് ബാക്കിയുള്ള ജില്ലകളിലൊക്കെ പേരിന് ഓരോന്ന് കൊടുക്കുന്നതല്ലാതെ ഇപ്പൊ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് കൊടുക്കുന്നുണ്ട്. മണ്ണാർക്കാട് സി പി ഐ ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. സി പി ഐക്ക് സ്വന്തമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. പട്ടാമ്പിയിലെ സംവിധാനമുണ്ട് അവർക്ക്. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലും കൊല്ലം ജില്ലയിലും ഒക്കെ സി പി ഐക്ക് സ്വന്തമായിട്ട് സംവിധാനമുണ്ട്. ഇപ്പോൾ ആർ എസ് പിക്ക് കൊടുക്കുന്നു. ആർ എസ് പിക്ക് കൊടുക്കുന്ന ചവറ സീറ്റ് എന്ന് പറയുമ്പം ചവറയിൽ തോറ്റാലും ജയിച്ചാലും സംഘടനയുണ്ട് അവർക്ക് അവിടെ. അപ്പൊ സീറ്റ് കൊടുക്കുന്നതിനകത്ത് ഒരു ക്രൈറ്റീരിയ വേണം. ആ മുന്നണിക്കകത്ത് തന്നെ ഘടകകക്ഷികൾക്കകത്ത് കൊടുക്കുന്നതിന് വിജയസാധ്യത നോക്കണം. ഇവന്മാർ എഴുപത്തൊന്ന് സീറ്റ് ഉണ്ടാക്കണ്ടേ ഭരണം പിടിക്കണമെന്നുണ്ടെങ്കിൽ? എവിടെ നിന്നുണ്ടാക്കുന്ന പറയുന്നത്? ഇവർ പിന്നെയും kuttanad പോയിട്ട് ഈ കേരള കോൺഗ്രസ് ജോസഫിന് ഈ റെജി ചെറിയാനെ കൊണ്ട് നിർത്തി.
അതായത് ഒരു കാര്യം,
അതായത് റെജി ചെറിയാന്റെ പൈസയും പോവും, യു ഡി എഫിന് കിട്ടാൻ പോകുന്ന സീറ്റും പോവും.
ഒരു സീറ്റ് മാത്രമല്ല, സംസ്ഥാന തലത്തിൽ മുഴുവൻ ഇത് ഭയങ്കരമായിട്ട് ചർച്ചയാവത്തില്ല. ഇത് ഇത് സീറ്റ് കച്ചവടമാണ്, പേയ്മെന്റ് സീറ്റിന്റെ ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ നിസ്സാര കാര്യമാണോ?
പേയ്മെന്റ് സീറ്റ്
അതുകൂടാണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, അറുപത്തിയെട്ട് ശതമാനത്തോളം ഹിന്ദുസാണ് അവിടെ ഉള്ളത്. എവിടെ? കായംകുളത്തുള്ളത്. ഇരുപത് ശതമാനത്തോളം ക്രിസ്ത്യൻസ്, പത്ത് ശതമാനത്തോളം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, അത് ബാക്കി എക്സ്ട്രാ ഒരു രണ്ട് ശതമാനം.
ഉം.
ഇങ്ങനെയാണ് അവിടുത്തെ ഒരു സാമുദായിക പ്രാതിനിധ്യം എന്ന് പറയുന്നത്.
ഉം.
ഈ റെജി ചെറിയാന്റെ സമുദായത്തിന് ഏകദേശം ഒരു നൂറ്റമ്പത് വീടുകൾ മാക്സിമം ആണ്, ഒരു നൂറ്റമ്പത് വീടുകൾ മാത്രമാണ് അവിടെ ഉള്ളത്.
ഉം.
ഒരു സാമുദായിക പരിഗണന വെച്ച് പരിഗണിക്കുകയാണ് എന്ന് പറയുന്നത്. ഇപ്പൊ reji cheriyan എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പേരൊക്കെയാണെന്ന് പറയാം, പക്ഷേ അവിടെ കൂടുതലായിട്ടുള്ള സീറോ മലബാറുകാരാണ്
ഉം, ഉം, ഉം. ആ, മാത്രമല്ലെന്നേ, രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരിച്ചടിയായത് ഇടതുമുന്നണി കേരളത്തിൽ നേടിയ ഏറ്റവും വലിയ സർവ്വകാല റെക്കോർഡാണ്. പതിനെട്ട് സീറ്റ് ജയിക്കുകയാണെന്ന് ഇന്ന് മഞ്ചേരി സീറ്റ്, മഞ്ചേരി മണ്ഡലം വരെ പിടിച്ചെടുക്കുകയായിരുന്നു അന്ന് ഇദ്ദേഹത്തെ കെ പി എ മജീദിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടി കെ എം സിയിലൂടെ. ആ ട്രെൻഡ് ഉണ്ടായതിനകത്ത് ഏറ്റവും വലിയ ആരോപണം പേയ്മെന്റ് സീറ്റ് വിവാദമായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനാണ് ആ വെടി പൊട്ടിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കൊല്ലം സീറ്റ് പത്മജയ്ക്കറിയാതെ പൈസ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം പത്മജ പത്മജയെ മുരളി അതിലോട്ട് കൊണ്ടുവരുന്നു. വടക്കഞ്ചേരി മുരളി നോക്കുന്നു. പത്മജ അന്ന് പഴയ നമ്മുടെ ചാലക്കുടി, പഴയ മുകുന്ദപുരം മണ്ഡലം, ഇപ്പോഴത്തെ ചാലക്കുടി അവിടെ പരാജയപ്പെടുന്നു. മൊത്തത്തിൽ യു ഡി എഫിന്റെ സാധ്യതകളെ ബാധിച്ചത് ഈ അലിഗേഷനായിരുന്നു. കച്ചു സീറ്റ് കച്ചവടം നടക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനാണെന്ന് അങ്ങനെ വലിയ വിജയം.
വെടിപൊടിച്ച്. അപ്പോൾ വി ഡി സതീശന്റെ ടീം
അപ്പം അല്ല ഞാൻ പറഞ്ഞത്, റെജി ചെറിയാന്റെ ഈ വിഷയം കത്തി വന്നു കഴിഞ്ഞാൽ reji cheriyan സീറ്റ് കൊടുത്താൽ പേയ്മെന്റ് സീറ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. റെജി ചെറിയാന്റെ കയ്യിലെ കുറേ പൈസയും പോവും, ഇവർക്ക് തിരിച്ചടി മൊത്തത്തിൽ സി പി പറഞ്ഞ പോലെ.
മൊത്തം യു എൻ്റെ ടീം യു ഡി എഫിനായിരിക്കും. വി ഡി സതീശൻ ഞാൻ ഇപ്പോൾ വി ഡി സതീശൻ എപ്പോഴും പറയുന്നുണ്ട് team U D F, team U D F എന്ന്. ഈ ടീം യു ഡി എഫ് എന്ന് വെച്ചാൽ ടീം യു ഡി എഫിനകത്തുള്ള പാർട്ടികളുടെ ശക്തിയും കൊണ്ട് അളക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണ്ടേ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ?
ഉം, ഉം. അത് മാത്രമല്ല സി പി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർ ഈ ജയിച്ച ഈ വാർഡുകളിലൊക്കെ പിന്നെ ഈ അഞ്ചാറ് ആറ് വാർഡിൽ പിന്നെ ഓരോ പഞ്ചായത്ത് മെമ്പറൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ രണ്ടോ മൂന്നോ പേരൊക്കെ കൂടെ കാണുമായിരിക്കും എന്തെങ്കിലും പിന്നെ വീട് റിപ്പയറിന് പൈസ കിട്ടാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. അല്ലാതെ അവർക്ക് ബൂത്ത് കമ്മിറ്റികൾ പോലും അവിടെ ഇല്ല. അതേസമയം പത്ത് നൂറ്റി എഴുപത്തിരണ്ടോളം വരുന്ന ബൂത്ത് കമ്മിറ്റികൾ കോൺഗ്രസിന് അവിടെ ഉണ്ട് ആ മണ്ഡലത്തിനകത്ത്. അപൂർവം ചില സ്ഥലത്ത് മാത്രമേ ഉള്ളവർക്ക് ബൂത്ത് കമ്മിറ്റിയുള്ളൂ
പാർട്ടി ഗ്രാമങ്ങളുള്ള സ്ഥലത്ത് മാത്രമേ കോൺഗ്രസിന് കമ്മിറ്റികളില്ലാത്തുള്ളൂ.
ഉള്ളൂ. അപ്പം വേറെ കുറെ കണ്ണൂരിലേത് പോലെയുള്ള സംവിധാനമുള്ള ചില പാർട്ടി ഗ്രാമങ്ങളുള്ള സ്ഥലമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉള്ളത്. കാരണം അത് alappuzha പഴയ പോരാട്ടത്തിൻ്റെ കർഷക തൊഴിലാളി പോരാട്ടത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട്.
പോരാട്ടത്തിന്
മുട്ടാർ പഞ്ചായത്തിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും തോമസ് കെ ചാണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ എൽ ഡി എഫിനകത്തും പ്രശ്നം ഉണ്ടാവും.
thomas k thomas
ആ thomas k thomas വന്നു നിന്ന് കഴിഞ്ഞാൽ എൽ ഡി എഫിനകത്തും, കുവൈറ്റ് ചാണ്ടിയുടെ അനിയൻ നിന്ന് കഴിഞ്ഞാൽ എൽ ഡി എഫിനകത്ത് പ്രശ്നം ഉണ്ടാവും. ഇപ്പുറത്തും പ്രശ്നം ഉണ്ടാവും. ഇപ്പുറത്ത് പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെജി ചെറിയാനൊക്കെ സീറ്റ് കൊടുക്കുക. reji cheriyan എന്നുള്ളതല്ല, കേരള കോൺഗ്രസിൽ നിന്ന് ആ സീറ്റ് ഏറ്റെടുക്കുകയാണ് വേണ്ടത്.
കോൺഗ്രസ്
കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് വേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഡോക്ടർ കെ സി ജോസഫ് അവിടെ നിന്ന് പലതവണ മത്സരിച്ച് വിജയിക്കുന്നുണ്ട്.
ജയിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ കാര്യം, ഈ ഘടകകക്ഷികൾ വരുന്ന സമയത്ത് അവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദീർഘവീക്ഷണമില്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
സി പി എമ്മോ കോൺഗ്രസോ ആ സീറ്റ് എടുക്കുക ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവിടെ വികസനം ഉണ്ടാവും. അവിടെ നിന്ന് ജയിക്കുന്ന എം എൽ എമാർ ആ സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് അവിടെ പണിയെടുക്കും. ഇത് മറിച്ച് ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അടുത്ത പ്രാവശ്യം സീറ്റ് കിട്ടുമെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു പ്രാവശ്യം മത്സരിച്ചു ജയിച്ചു മന്ത്രി തോമസ് കെ തോമസിന്റെ അജണ്ട എന്താണ്? kuttanad പാക്കേജ് കൊണ്ടുവരിക, അല്ലെങ്കിൽ കുട്ടനാടിന്റെ വികസനമൊന്നുമല്ല, മന്ത്രിയായിട്ട് രണ്ടര വർഷം ഇരിക്കുക, പുള്ളിയുടെ കടം വീട്ടുക എന്നതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും അജണ്ട തോമസ് കെ തോമസിനുണ്ടോ?
അല്ല, അത് കൃത്യമായി പിണറായിക്ക് മനസ്സിലായതുകൊണ്ടാണ്, കച്ചവടം നടത്താനാണ് മന്ത്രിസ്ഥാനം ക്ലെയിം ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായതുകൊണ്ടാണ് ഔദ്യോഗികമായി എൻ സി പി ആവശ്യപ്പെട്ടിട്ടും പി സി ചാക്കോ വരെ ആവശ്യപ്പെട്ടിട്ടും തൽക്കാലം അവിടെ ഇരുന്നോ, പുള്ളി ഇരുന്നോളാൻ പറഞ്ഞില്ല.
പുള്ളി കേൾക്കുന്നുണ്ട്, ഇതിലെ കൂടെ കേട്ട് ഇതിലെ കൂടെ അങ്ങ് വിട്ടു. പിണറായി മൈൻഡ് ചെയ്യാൻ പോയില്ല. ശശീന്ദ്രനെ തന്നെ ഉണ്ടെടുത്ത്. ശശീന്ദ്രൻ വലിയ സാധനമായിട്ടൊന്നുമല്ല, ഇത് ഞാൻ അതിനേക്കാൾ വലിയ കച്ചവടം നടത്തും. ശശീന്ദ്രൻ പിന്നെ ഏതെങ്കിലും പെമ്പിള്ളേരെ വിളിച്ചിട്ട് പൂച്ചക്കുട്ടി എലിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്നിനും കൊള്ളത്തില്ല, അത് വേറെ കാര്യം. പിന്നെ റിയാസിന് കണ്ണ് കട്ടത്തുമില്ല, അതിന് വേണ്ടിയിട്ട് അവിടെ ഇരുത്തിയേക്കുന്നത്. പക്ഷേ ഇയാളെ നിർത്തിക്കഴിഞ്ഞാൽ, കാരണം അങ്ങനത്തെ കച്ചവടത്തിന് പിണറായി ഇപ്പം സമ്മതിക്കത്തില്ല. കാരണം അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ
എനിക്കത് pinarayi vijayan കാണിച്ച ആ ഒരു ആർജവം വി ഡി സതീശനും കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയൊക്കെ കാണിക്കാനായിട്ട് തയ്യാറാകണം എന്നുള്ളതാണ് അവസാനമായി വിഷയത്തിൽ.
ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നണി നിന്നാൽ മതിയെന്നേ. എന്തൊക്കെ പറഞ്ഞാലും ജോസഫും പിന്നെ മോൻസും മുന്നണി വിട്ടു പോവോ? ഇല്ല.
അല്ല, മുന്നണി വിട്ടുപോയാൽ ഒരു അഞ്ഞൂറ് പേര് കൂടുതൽ, അഞ്ഞൂറ് വോട്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് വോട്ട് മാത്രമായിരിക്കും Kerala Congress Joseph group. U D F വിട്ടുപോയി കഴിഞ്ഞാൽ യു ഡി എഫിന് നഷ്ടമാവുക.
അല്ല, അത് അത് kuttanad kuttanad പക്ഷെ ഇത് ഞാൻ പറയാം, ഞാൻ എൻ്റെ ആയിട്ടൊന്നും അങ്ങനൊന്നുമല്ല.
അതിനപ്പുറത്തേക്ക് ഒരു വോട്ട് കുട്ടനാടല്ലോ എൻ്റയർ
കാരണം പിന്നെ ജോസഫിനും ഒക്കെ സ്വന്തമായിട്ടുള്ള വോട്ട് ബാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്വന്തമായിട്ട് തൊടുപുഴയിൽ കുറച്ച് വോട്ട് ബാങ്ക് ഉണ്ടായിരിക്കാം, അതിനപ്പുറത്തേക്ക് എവിടെയാണ് വോട്ട് ബാങ്ക് ഉള്ളത് എനിക്കറിഞ്ഞൂടാ.
അത് പേഴ്സണാണ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം വെച്ചാൽ കടുത്തുരുത്തിയിലൊന്നും ഈ പറയുന്ന കേരള കോൺഗ്രസ് ജോസഫിന് ഒരു സംവിധാനങ്ങളും ഇല്ല. അതോടൊപ്പം തന്നെ സംവിധാനം എന്ന് വെച്ചാൽ മോൻസ് ജോസഫിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു സോപ്പിംഗ് കപ്പാസിറ്റി അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു സംഘടനാ സംവിധാനം അവിടെ ഇല്ല. ഈ മോൻസ് ജോസഫിനോട് തന്നെ ആളുകൾക്കുള്ള ഇതിൽ ശക്തമായ എതിർപ്പുകൾ ഇപ്പോൾ അവിടെയുണ്ട്. പ്രാദേശികമായിട്ടുള്ള പല വികസന പ്രവർത്തനങ്ങളിലും ഉള്ള ഒരു മുരടിപ്പ്, അതിനെതിരെ ശക്തമായ എതിർപ്പുകളുണ്ട്.
ഏറ്റവും വലിയ കൗതുകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോൾ വാഹിദ് നിന്ന് ജയിച്ചത് നമ്മൾ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും സ്വതന്ത്രനായിട്ട് നിന്നിട്ട്. പി സി ജോർജ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറില് പിന്നെ ഇരു മുന്നണിയും തോൽപ്പിച്ച് ജയിച്ചു.
പൂഞ്ഞാറത് മത്സരിച്ച് ജയിച്ചാണ്
അവിടെയാണ് വെറും ഒമ്പത് വർഷം എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ചിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിച്ചപ്പം പത്തൊമ്പതിനായിരത്തി ചില്ലാനം വോട്ട് പിടിച്ചു. ഇവരൊക്കെ സ്വതന്ത്രരായിട്ടൊരു മുന്നണിയുടെയും സംവിധാനം ഇല്ലാതെ നിന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ അയ്യായിരം വോട്ട് തയ്ച്ച് കിട്ടത്തില്ല, മോഹൻസിന് മൂവായിരം വോട്ട് പോലും കിട്ടത്തില്ല.
അയ്യായിരം എവിടെ മൂവായിരോ?
അപ്പോൾ അത് ഇവരെത്രയോ കൊല്ലങ്ങളായിട്ട് മന്ത്രിയായി എം എൽ എമാരായിട്ടിരിക്കുന്നവരാ. അപ്പം അവർക്ക് അതിനു പോലുമുള്ള സ്വാധീനമില്ലാത്ത രാഷ്ട്രീയത്തിൽ സംപൂജ്യരായി മാറിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ കൂട്ടത്തിൽ ഇവനെപ്പോലുള്ള ഈ കള്ള് കച്ചവടക്കാരന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ കരുതുമ്പോൾ ഒക്കെ ബാറുടമയാണല്ലോ, മുതലാളി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പുള്ളിയുടെ ബാറിൽ പോയിട്ട് തുടങ്ങി രണ്ടെണ്ണമൊക്കെ ഇടയ്ക്ക് ഫ്രീ ആയിട്ട് അടിക്കാം. അതൊന്നുമില്ല, ഇവൻ ആ ആ കച്ചവടം ചെയ്യാനാ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു പത്ത് പത്ത് കോടി ഇലക്ഷൻ ഇറക്കി കഴിഞ്ഞാൽ ഇരുപത് കോടി തിരിച്ചു പിടിക്കുക എന്നുള്ള കച്ചവടം തിരിച്ചു.
മൊയലാളി ഉദ്ദേശിക്കുന്നത് വേറെയാണ്, കച്ചവടം ചെയ്യാന്നുള്ള മുടക്ക് മുതൽ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല എന്ന്. ഇരുപത് കോടിയോ നൂറ് കോടി തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഈ ഇലക്ഷൻ ഇവർക്ക് കള്ളു കൊടുക്കുകയാണെങ്കിൽ പോലും ഇവൻ വേണമെങ്കിൽ മറ്റേ സ്പിരിറ്റ് കലക്കിയിട്ട് വ്യാജം കൊണ്ടേ കൊടുക്കും, വ്യാജം കൊണ്ടേ കൊടുക്കുക.
വ്യാജം കൊണ്ട് കൊടുക്കും.
സെക്കൻഡ്സ് സാധനമേ കൊടുക്കുകയുള്ളൂ, അല്ലാതെ നല്ല സാധനമൊന്നും കൊടുക്കത്തില്ല.
അതുകൊണ്ട് കുട്ടനാടുകാർ സൂക്ഷിക്കുക. കള്ള് കച്ചവടക്കാരോ അതല്ലെങ്കിൽ സമ്പന്നരായിട്ടുള്ള ബൂർഷ്വ എന്നുമല്ല kuttanad വന്ന സ്ഥാനാർത്ഥിയാവേണ്ടത്. കുട്ടനാടിൽ ജനിച്ചു വളർന്നിട്ടുള്ള കർഷക തൊഴിലാളികളുടെ കുടുംബത്തിൽ നിന്ന് കോൺഗ്രസിന് തന്നെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണം. സി പി എമ്മിന്റെ ഭാഗത്താണെങ്കിൽ സി പി എമ്മിന്റെ ഭാഗത്ത് അതേപോലെയുള്ളൊരു സ്ഥാനാർത്ഥി ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാവണം ഇനി നിങ്ങളുടെ പോരാട്ടമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം.